എന്നാൽ പൊതുവെ താരതമ്യേന സ്വഹീഹ് ഹദീസുകൾ ധാരാളമുള്ള ഗ്രന്ഥങ്ങൾ എന്ന നിലക്കാണ് സിഹാഹു സിത്ത അല്ലെങ്കിൽ കുത്തുബു സിത്ത എന്നവയെ വിളിക്കുന്നത്. സിഹാഹു സിത്ത, ആറ് സ്വഹീഹുകൾ എന്നാണ് പൊതുവെ അറിയപ്പെടുക. ബുഖാരി, മുസ്ലിം, തിർമിദി, അബൂദാവൂദ്, നസായി, ഇബ്നു മാജ, ഈ ആറെണ്ണത്തെ കൂട്ടിക്കൊണ്ടാണ് സിഹാഹു സിത്ത അല്ലെങ്കിൽ അൽ കുത്തുബു സിത്ത. അൽ കുത്തുബു സിത്ത ആറ് ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആറ് സ്വഹീഹുകൾ. അപ്പൊ ആറ് സ്വഹീഹുകൾ എന്ന് പറയുമ്പോൾ അതിലുള്ള എല്ലാം സ്വഹീയാണ് എന്നല്ല, പക്ഷെ മഹാ താരതമ്യേന അതിലെ മഹാഭൂരിപക്ഷം ഹദീസുകളും സ്വഹീ ഹദീസുകളാണ്. എന്നാൽ മാനുഷികമായ കുറവും പോരായ്മകൾക്ക് ഏതിലും ഉണ്ടാവാം. അങ്ങനെ വന്ന കുറച്ച് ദഈഫുകളൊക്കെ അതിലുണ്ട്. എന്നാലും ലഭ്യമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ താരതമ്യേന സ്വഹീകൾ അധികമുള്ള ആറ് ഗ്രന്ഥങ്ങളാണ് ഈ ആറെണ്ണം. അതിൽ ബുഖാരി മുസ്ലിമിൽ വന്ന മുഴുവൻ സ്വഹീയാണ്. ബാക്കി നാലിൽ വന്നവ ദഈഫുകളേക്കാൾ അധികം സ്വഹീകളാണ് അതിൽ ഉള്ളത്. അതായത് ഭൂരിപക്ഷം റിപ്പോർട്ടുകളും സ്വഹീകളാണ്. പിന്നെ ഹദീസിനെ പറ്റി വ്യാഖ്യാനിച്ചതൊക്കെ പിന്നീട് വീണ്ടും ചർച്ച വിധേയമാക്കും. ഇതിന്റെ പിന്നെ വ്യാഖ്യാതാക്കൾ, ശേഷം ഹദീസ് പണ്ഡിതന്മാർ, അവരൊക്കെ ഈ ഓരോ സ്ഥലത്തും വീണ്ടും പഠന വിധേയമാക്കുകയും അത് സ്വഹിയാണോ അല്ലേന്ന് അവർ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യും.
ഹദീസ് ക്രോഡീകരിച്ച മുഹദ്ദിസീങ്ങളുണ്ട്.
ക്രോഡീകരിച്ചു. ആ മുഹദ്ദിസുകൾ തന്നെ ഹദീസ് പണ്ഡിതന്മാർ, ഇവരൊക്കെ മുഹദ്ദിസീങ്ങളാണ്. ഹദീസ് ക്രോഡീകരിക്കുകയും അവർക്ക് വെറും ക്രോഡീകരിക്കുക മാത്രമല്ല, ഓരൊക്കെ ഈ ഓരോ ഹദീസിനെയും അതിന്റെ ഉള്ളിലേക്ക് അത്രയും ഇറങ്ങിച്ചെന്ന് വെറുതെ പോലെ ഹദീസ് അവിടെ നിന്ന് കിട്ടിയിട്ട് അത് ക്രോഡീകരിച്ച് പോയതൊന്നുമല്ല. അതുപോലെ പിന്നെ ഹെഡിങ്ങുകളും പോലെ ഓരോ ഹദീസ് കൊണ്ടുവന്ന ശൈലികളും അതൊക്കെ നോക്കുമ്പോൾ അവിടെ അങ്ങേയറ്റം അഗാധ ജ്ഞാനമാണ് അതൊക്കെ അറിയിക്കുന്നത്. അല്ല നമ്മൾ ചെയ്ത വെറുതെ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് കട്ട് കട്ട് പേസ്റ്റ് അടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി പോയതൊന്നുമല്ല. അവരെ ഓരോ ഹദീസിനെയും അത് എവിടേക്കെല്ലാം അറിയിക്കുന്നു, എന്തെല്ലാം ഇത് കിട്ടുന്നതൊക്കെ പഠിച്ചും പഠനവിധേയമാക്കിയും തന്നെയാണ് ഓരോ ഹദീസും ഒരു കിതാബിലേക്ക് ഓരോ അദ്ദേഹത്തിന് കീഴായിക്കൊണ്ട് അവർ കൊണ്ടുവരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് ജാമിഉ തിർമിദി. അതിലാണ് ഈ ഹദീസ് പ്രധാനമായും ഉദ്ധരിച്ചത്. അതിൽ മാത്രമല്ല പിന്നെ ത്വബ്റാനി ഉദ്ധരിച്ചിട്ടുണ്ട്.